കോഴിക്കോട് ബാലുശ്ശേരിയിലെ വേട്ടയ്ക്കൊരു മകൻ പരദേവതാ ക്ഷേത്രത്തിലെ ഇരുപത് പവനോളം സ്വർണം കാണാതായ സംഭവത്തിൽ നടപടി. ക്ഷേത്രത്തിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദനെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തു. ഭക്തരുടെ പ്രതിഷേധത്തിനൊടുവിലാണ് ദേവസ്വം ബോർഡ് പോലീസിൽ പരാതി നൽകിയത്. ജനം ബിഗ് ഇമ്പാക്ട്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ വേട്ടയ്ക്കൊരു മകൻ പരദേവതാ ക്ഷേത്രത്തിൽ നിന്ന് ഭക്തർ കാണിക്കയായി സമർപ്പിച്ച ഇരുപത് പവനോളം സ്വർണമാണ് കാണാതാകുന്നത്. ക്ഷേത്രത്തിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ വിനോദനാണ് സ്വർണ്ണക്കവർച്ചയ്ക്ക് പിന്നിലെന്ന് തെളിയിക്കുന്നതായിരുന്നു പുറത്തുവരുന്ന വിവരങ്ങൾ. ദേവസ്വം ബോർഡും ഭക്തരും നൽകിയ പരാതിയിലാണ് ബാലുശ്ശേരി പോലീസ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ വിനോദനെതിരെ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. ക്ഷേത്രത്തിലെത്തി കണക്കുകളും നഷ്ടമായ സ്വർണവും തിരിച്ചേൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നെങ്കിലും വിനോദൻ ക്ഷേത്രത്തിലെത്തിയില്ല. ഇയാൾ ഒളിവിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം സ്വർണം നഷ്ടമാകാനുള്ള കാരണം ദേവസ്വം ബോർഡിന്റെ വീഴ്ചയാണെന്ന ആരോപണവും ശക്തമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ക്ഷേത്രത്തിൽ നിന്ന് ചുമതലയൊഴിഞ്ഞ വിനോദനിൽ നിന്ന് ഉരുപ്പടികളുടെയും മറ്റും കണക്കുകൾ തിരിച്ചു വാങ്ങുന്നതിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. ജനം, കോഴിക്കോട്.